വീണ്ടും പത്തനംതിട്ടയിലേക്കാണ് ഇപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ സ്വർണ്ണപ്പാളി കൊള്ളയിൽ ഇന്ന് അറസ്റ്റ് ചെയ്ത ഉണ്ണികൃഷ്ണൻ പോറ്റിയെ റാന്നി കോടതിയിലേക്ക് അല്പസമയത്തിനകം തന്നെ എത്തിക്കും. എത്തിച്ചു, ഓക്കെ, എത്തിച്ചിരിക്കുകയാണ്. ഉച്ചയോടുകൂടി നേരത്തെ എത്തുമെന്നാണ് അറിയിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോഴിതാ അന്വേഷണ സംഘം, പ്രത്യേക അന്വേഷണ സംഘം ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി റാന്നി കോടതിയിലേക്ക് എത്തിയിരിക്കുന്നു. എന്നിപ്പോൾ കസ്റ്റഡി അപേക്ഷ നൽകാനുള്ള നീക്കത്തിലാണ് അന്വേഷണ സംഘമുള്ളത്. നിരവധി ഘട്ടങ്ങൾ ഇനിയും ബാക്കിയുണ്ട്. ചെന്നൈ, അതുപോലെ ഹൈദരാബാദ്, അങ്ങനെ നിരവധി ഇടങ്ങളിൽ പോയി തെളിവെടുപ്പ് ഉൾപ്പെടെ നടത്തേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ പരമാവധി ദിവസം കസ്റ്റഡിയിൽ വെച്ച് ചോദ്യം ചെയ്യാനും തുടർ നടപടികളിലേക്ക് കടക്കാനുമായിരിക്കും അന്വേഷണ സംഘം ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ പരമാവധി ദിവസം കസ്റ്റഡി കസ്റ്റഡി അപേക്ഷ നൽകണം എന്നുള്ളൊരാവശ്യം കോടതിക്ക് മുന്നിൽ വയ്ക്കാൻ തന്നെയായിരിക്കും തീരുമാനിക്കുന്നത്. നിലവിലിപ്പോൾ രണ്ട് കേസുകളാണ് എസ് ഐ ടി രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ രണ്ട് കേസിലും കസ്റ്റഡി ആവശ്യപ്പെടുമോ എന്നുള്ളത് കണ്ടറിയേണ്ടിയിരിക്കുന്നു. അതുപോലെ തന്നെ റിമാൻഡ് റിപ്പോർട്ടിൽ അന്വേഷണ സംഘം എന്തൊക്കെ കാര്യങ്ങൾ പരാമർശിച്ചിരിക്കുന്നു എന്നുള്ളതും വളരെ ശ്രദ്ധേയമാണ്. അതും അല്പസമയത്തിനകം നമുക്കറിയാൻ കഴിയുമെന്ന് തന്നെയാണ് കരുതുന്നത്. കാരണം കഴിഞ്ഞ ദിവസം മണിക്കൂറുകൾ നീണ്ട ചോദ്യം ചെയ്യലിൽ നിരവധി പ്രധാനപ്പെട്ട വിവരങ്ങൾ പോറ്റിയിൽ നിന്ന് അറിയാൻ കഴിഞ്ഞിട്ടുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. നിരവധി ആളുകളിലേക്ക്, മറ്റാളുകളിലേക്കും ഉദ്യോഗസ്ഥരിലേക്കും ഒക്കെയുള്ള ലിങ്ക് അത് ഏത് തരത്തിലാണ് ഈ സ്വർണ്ണക്കൊള്ളയിൽ മോഷണത്തിൽ നടന്നിരിക്കുന്നത് എന്നൊക്കെ പോറ്റി വ്യക്തമാക്കിയിട്ടുണ്ട് എന്നറിയാൻ കഴിയുന്നു. അപ്പോൾ റിമാൻഡ് റിപ്പോർട്ട് അത്രത്തോളം പ്രധാനമാണ്. എന്തൊക്കെ പരാമർശങ്ങൾ റിമാൻഡ് റിപ്പോർട്ടിൽ ഉണ്ടാകുമെന്ന് കാത്തിരുന്ന് കാണേണ്ടിയിരിക്കുന്നു. അല്പസമയത്തിനകം തന്നെ അത് അതിനെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ നമുക്കറിയാൻ കഴിയും എന്ന് തന്നെയാണ് കരുതുന്നത്. ഏതായാലും വളരെ നിർണായകമായ ഘട്ടത്തിലേക്ക് തന്നെ കടക്കുകയാണ് അന്വേഷണ സംഘം. ജോസി ബാബു വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. ജോസി, ഇപ്പോൾ കോടതിയിൽ എത്തിച്ചിരിക്കുകയാണ്. ഇനിയുള്ള തുടർ നടപടികൾ എന്തൊക്കെയാണ്?
അമൃത, കനത്ത പോലീസ് കാവലിലാണ് അന്വേഷണ സംഘം ഉണ്ണികൃഷ്ണൻ പോറ്റിയെ റാന്നി മജിസ്ട്രേറ്റ് കോടതിയിൽ എത്തിച്ചിരിക്കുന്നത്. അല്പസമയത്തിനകം ആദ്യ കേസായി തന്നെ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സ്വർണ്ണ
ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സ്വർണ്ണ കൊള്ള കേസിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കോടതിയിൽ ഹാജരാക്കും. എന്തായാലും ഈ ഈ കേസിലെ ഏറ്റവും നിർണായകമാകുന്നത് മജിസ്ട്രേറ്റ് റിമാൻഡ് റിപ്പോർട്ടിൽ എന്തൊക്കെ കാര്യങ്ങളായിരിക്കും ഈ അന്വേഷണ സംഘം ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിക്കെതിരെ പരാമർശിക്കുക എന്നുള്ളതാണ്. പ്രധാനമായും രണ്ടായിരത്തി പത്തൊമ്പതിലെ രണ്ട് സ്വർണ്ണ കവർച്ച കേസുകൾ, ദ്വാരപാലക പാളികളിലെയും അതോടൊപ്പം തന്നെ കട്ടളപ്പാളികളിലെയും സ്വർണം കവർന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള രണ്ട് കേസുകളിലെ ഒന്നാം പ്രതിയാണ് unnikrishnan potty. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഇന്ന് തന്നെ കസ്റ്റഡി ആവശ്യപ്പെട്ടുകൊണ്ട് അന്വേഷണ സംഘം കസ്റ്റഡി അപേക്ഷയും നൽകുമെന്നാണ് അറിയുന്നത്. എന്തായാലും ഈ റിമാൻഡ് റിപ്പോർട്ടിൽ എന്തൊക്കെ തരത്തിലുള്ള പരാമർശങ്ങളാണ് ഉണ്ടാകുക എന്നതാണ് പ്രധാനമായും ആ, അന്വേഷണ സംഘം വ്യക്തമാക്കുന്നത്. എന്തായാലും അന്വേഷണ സംഘത്തിന്റെ നിലപാട് കൂടുതൽ പ്രതിയെ ചോദ്യം ചെയ്യേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ കസ്റ്റഡി ആവശ്യപ്പെട്ടുള്ള കസ്റ്റഡി അപേക്ഷയും ഇന്ന് തന്നെ സമർപ്പിക്കും. എന്തായാലും അല്പസമയത്തിനകം ആ, റാന്നി മജിസ്ട്രേറ്റ് ഒന്നാം മജിസ്ട്രേറ്റ് കോടതിയിലെ മജിസ്ട്രേറ്റ് അരുൺകുമാർ ആ, ഈ കേസ് പരിഗണിക്കും. ആൽ- ആ, രാ- മജിസ്ട്രേറ്റ് മുൻപാകെ ആയിരിക്കും ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഹാജരാക്കുക. എന്തായാലും രാവിലെ എട്ട് മണിയോടുകൂടിയാണ് തിരുവനന്തപുരത്ത് നിന്നും ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി അന്വേഷണ സംഘം നിർ- ആ, റാന്നിയിലേക്ക് തിരിച്ചത്. ആ, റാന്നിയിൽ ആ, തിരുവനന്തപുരത്ത് നിന്നും അതിവേഗം ആ, റാന്നിയിലെത്തി കോടതി നടപടികൾ അല്പസമയത്തിനകം തന്നെ ആരംഭിക്കും. ഉടൻ തന്നെ ആ, ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കോടതിയിൽ ഹാജരാക്കുകയും ചെയ്യും. എന്തായാലും അന്വേഷണ സംഘം ഇനി ആ, പത്തനംതിട്ട കേന്ദ്രീകരിച്ച് എസ് ഐ ടി സംഘത്തിന്റെ ഓഫീസ് തുറന്ന് കൂടുതൽ പ്രവർത്തനങ്ങളും അതോടൊപ്പം നടപടികളിലേക്കും കടക്കും. കൂടാതെ ആ, ഹൈ- കോടതിയുടെ പ്രത്യേക മേൽനോട്ടത്തിലാണ് ഈ അന്വേഷണം അതോടൊപ്പം നടക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ രണ്ടാഴ്ച കൂടുമ്പോഴും അന്വേഷണ സംഘത്തിന് കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിക്കേണ്ടത് ഉണ്ട്. അത് അതിനിടെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില ഉം, ആ, വി- വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. മുരാരി ബാബു അടക്കമുള്ള മുൻ അഡ്മിനിസ്ട്രേറ്റീവ് അട- അടക്കമുള്ളവരിലേക്കും അന്വേഷണം നീങ്ങുന്നു എന്നുള്ള വിവരവും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അമൃത.